Hello, welcome back to my channel. ഇന്ന് നമ്മൾ കൂർക്ക ചെമ്മീനിട്ട് വെച്ചതാണ് വെക്കാൻ പോണത്. നമ്മയില്ല, ഞാനാ കുക്ക് ചെയ്യണ. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാം. നമുക്ക് കൂർക്ക മമ്മി കഴുകിയിട്ട് ചീവി ഇതാ അരിഞ്ഞ് വെള്ളത്തിയിട്ട് തന്നിട്ടുണ്ട്. നമുക്കിതാ ചെമ്മീനുണ്ട്. പിന്നെ മമ്മി മറ്റേ കുക്കറിലെ വെള്ളം വെച്ചിട്ടുണ്ട്. നമുക്കിനി ഈ കൂർക്കെടുത്ത് വെള്ളത്തിലേക്ക് ഇടാം. വെള്ളം നല്ലപോലെ കളഞ്ഞിട്ട് നമുക്ക് ഇടാം കേട്ടോ. ഓക്കെ, അപ്പോൾ കൂർക്ക കുക്കറിലാക്കിയിട്ടുണ്ട്. നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ചുകൂടി ഇട്ട് കൊടുക്കട്ടെ, കുറഞ്ഞു പോയി. ഇനി നമുക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ഓക്കെ, നമുക്കിനി നമുക്ക് പാകത്തിന് ഉപ്പും ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. മഞ്ഞപ്പൊടി ഇട്ടത് മിക്സ് ആവാൻ നമുക്ക് ഇളക്കാം. എന്നിട്ട് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് കുക്കർ അടക്കാം. കുക്കർ അടച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കിത് 2 വിസിൽ വരെ വേവിച്ചെടുക്കാം. ഹലോ, അപ്പൊ നമ്മള് കൂർക്ക വെന്തിട്ടുണ്ട്. നമുക്കിനി ഇത് താളിക്കാനിടാം കേട്ടോ. കൂർക്ക താളിക്കാനായിട്ട് ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അത് തിളച്ച് വരുമ്പോൾ നമുക്ക് അതിനകത്ത് എണ്ണ ഒഴിക്കാം.
തിളച്ചല്ല, ചട്ടി ചൂടായി വരുമ്പോൾ.
ചട്ടി ചൂടായി വരുമ്പോൾ നമുക്ക് അതിനകത്ത് എണ്ണ ഒഴിക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് അതിലോട്ട് ഇനി എണ്ണ ഒഴിച്ചു കൊടുക്കാം. മതി കേട്ടോ, ഇത്ര എണ്ണ. എണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്ക് ചെറിയ ഉള്ളിയും പച്ചമുളകും ഇതിനകത്തേക്ക് ഇടാം. നമുക്ക് വഴന്ന് വരണ വരെ നമുക്ക് ഇത് ഇളക്കി കൊടുക്കാം. നമുക്ക് ഇത് നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് അതിനകത്തോട്ട് മുളക് പൊടി, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. നമുക്കില്ല പച്ചക്കുത്ത് മാറി വരുന്നവരെ നല്ലപോലെ ഇളക്കി കൊടുക്കാം. എനിക്ക് ഒഴിക്കാൻ പറ്റാത്തതുകൊണ്ട് മമ്മീനെ കൊണ്ട് കൂർക്കയും ചെമ്മീനും ഒഴിക്കണേണ്.
നമ്മൾ ഈ താളിച്ചയിലോട്ട് കൂർക്കയും ചെമ്മീനും ഇട്ടിട്ടുണ്ട്. നമുക്കിതൊന്ന് വറ്റി വന്നവരെ, ഇതിന്റെ വെള്ളം വറ്റി വന്നവരെ നമുക്ക് വേവിച്ചെടുക്കാം. പാകത്തിന് ഉപ്പ് നോക്കണം കേട്ടോ നിങ്ങൾ ഉണ്ടാക്കാൻ നേരത്തെ. ഞാൻ നോക്കി. അപ്പോൾ നമ്മളെ കൂർക്കയെല്ലാം പറ്റി റെഡിയായി വന്നിട്ടുണ്ട്. എന്നെയും ഈ ഫുഡിനെയും ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.